നമുക്കറിയാം, കത്തോലിക്കിനെ കുറിച്ച്, ക്രിസ്തു വിശ്വാസിയെ കുറിച്ചുള്ളൊരു ആരോപണം, അവർ വരത്തന്മാരാണ്, എവിടെ നിന്ന് വന്നവരാണ്, എന്ന് വന്നവരാണ്. ഇതുകൂടി ഇങ്ങനെയുള്ള സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ പറയണം. നമ്മൾ അറിയുന്ന കാലം മുതൽ ഭാരതത്തിൽ കാണുന്ന ഒരു വിശേഷപ്പെട്ട സംസ്കാരം ദ്രാവിഡ സംസ്കാരമാണ്. പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കും മോഹൻജാരോ ഹാരപ്പായിലുള്ള സംസ്കാരത്തെ കുറിച്ച്. അവിടെയുള്ള അവശിഷ്ടങ്ങൾ ജോൺ മാർഷലിനെ പോലുള്ള ആളുകൾ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കാർബൺ ടെസ്റ്റ് നടത്തിയപ്പോൾ പറഞ്ഞ കാര്യം നമുക്കറിയാം. 2500 BC വരെ എത്തി നിൽക്കുന്ന ഒരു സംസ്കാരം. അതിനു മുൻപ് നമ്മുടെ നാട്ടിലുള്ളത് ആദിവാസി സംസ്കാരമാണ്. ആദിവാസികൾ തിരിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൂപ്പുകൾ നമുക്കറിയാം. മംഗളോയിഡ്സ്, ആസ്ട്രോയിഡ്സ്, നിഗ്രോയിഡ്സ്, ഈ മൂന്ന് ഗ്രൂപ്പുകളിലാണ്. ഇങ്ങനെയുള്ള ആദിവാസികളുടെ ഇടയിൽ ആദ്യമായിട്ട് കടന്നു വരുന്ന ഭാരത സംസ്കാരം ദ്രാവിഡ സംസ്കാരമാണെങ്കിൽ, ഈ ആദിവാസികളോടൊപ്പം ജീവിച്ച് ഈ നാട്ടിൽ